Jomon Chakkalakkal, ഇപ്പോൾ ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടഞ്ഞിട്ടില്ലെന്ന് കോടതി വ്യക്തമാക്കിയതോടെ വരും ദിവസങ്ങളിൽ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇ ഡിയും വൈകാതെ ഇ സി ഐ ആർ രേഖപ്പെടുത്തും, അത് രജിസ്റ്റർ ചെയ്തേക്കും. അപ്പോൾ സ്വാഭാവികമായും അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന് കോടതിക്ക് ഒരു വശത്ത് തൃപ്തിയുണ്ട്, മറുവശത്ത് ഇ ഡി കൂടി രംഗത്ത് വരുമ്പോൾ ചിത്രം കുറെ കൂടി വ്യക്തമാകും. നേരത്തെ താങ്കൾ പ്രതീക്ഷ വച്ചിരുന്നു. ഒപ്പം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ബി ജെ പിയുടെ നീക്കങ്ങളും ഇടയ്ക്കുണ്ടായിരുന്നു, നിയമ നടപടികളിലേക്കൊക്കെ നീങ്ങിയിരുന്നു. വരും ദിവസങ്ങളിൽ എന്തായിരിക്കും ബി ജെ പിയുടെ നീക്കം?
കൃത്യമായി നമുക്കറിയാം, ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ അകത്തു പോകേണ്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത്. മാത്രമല്ല, കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോയാൽ പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, നിലവിലെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി, മാത്രമല്ല ഈ ഫയലൊന്നും മുഖ്യമന്ത്രി അറിയാതെയല്ല നീങ്ങിയിരിക്കുന്നതെന്ന് Kerala ത്തിലെ ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. കാരണം മറ്റേതൊരു കാരണം വി എസ് അച്യുതാനന്ദനെ പോലുള്ള ഒരു മന്ത്രിസഭയായിരുന്നെങ്കിൽ അച്യുതാനന്ദനെ അറിയാതെ മറ്റെല്ലാ വകുപ്പുകളും നീങ്ങും വകുപ്പുകളും തീരുമാനമെടുക്കുമായിരുന്നു. കാരണം അദ്ദേഹം ഒരു ഡെമ്മി മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ ഈ പിണറായി വിജയൻ മന്ത്രിസഭ അങ്ങനെയല്ല. അദ്ദേഹം പിണറായി വിജയൻ അറിയാതെ ഒരു രൂപ പോലും ആർക്കും കക്കാൻ കഴിയുകയില്ല. കക്കുകയാണെങ്കിൽ അത് പിണറായി വിജയൻ അറിഞ്ഞിട്ട് മാത്രമേ നടക്കൂ. എന്ത് നടന്നാലും ഈ മന്ത്രിസഭയിൽ ആര് പത്ത് രൂപ കട്ടാലും അത് പിണറായി വിജയൻ അറിയാതെ നടക്കുകയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ സ്വർണ്ണ മോഷണവും ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും ഒക്കെ പിണറായി വിജയൻ അറിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയനാണ് ഇതെല്ലാം നേതൃത്വം നൽകിയത്. അദ്ദേഹം പിന്നിലിരുന്നു കൊണ്ട് ചരട് വലിച്ചു, ചില ആളുകളെ അതിനുവേണ്ടി കൃത്യമായി രംഗത്തിറക്കി. പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് വന്ന് പിടിച്ച വന്ന് ഒരാളെ പിടിച്ച് അവസാനം അദ്ദേഹം രംഗത്തിറക്കി. എന്നിട്ട് അദ്ദേഹത്തെ മാത്രം കരിവാക്കാനാണ് ഉദ്ദേശിച്ചത്. കാരണം കോൺഗ്രസിൽ നിന്ന് വരുന്നവരെല്ലാം ഇപ്രകാരമുള്ള ആളുകളാണ് എന്ന് പറയാൻ വേണ്ടി അവരും അത് മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിലും അന്വേഷണം കൃത്യമായി പോയപ്പോൾ അയാളുടെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ വാസു അകത്തു പോകേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു വിശ്വസ്തനായ പത്മകുമാർ അകത്തു പോകേണ്ടി വന്നു. ഇനിയും അന്വേഷണം കൃത്യമായി പോകേണ്ടതുണ്ട്. അന്വേഷണം വഴിമുട്ടിയിരിക്കുകയാണ് വാസ്തവത്തിൽ. അന്വേഷണം വാസ്തവത്തിൽ ആ പോയ സ്പീഡ് ഇപ്പോൾ ഇല്ല. പ്രത്യേകിച്ച് അതിന് അതിന്റെ പിന്നിൽ ചില കളികൾ നടക്കുന്നുണ്ട് എന്ന് നൂറ് ശതമാനം സത്യമാണ്. അതുകൊണ്ട് ഇ ഡി ഇവിടെ വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇ ഡി മാത്രമല്ല, എസ് ഐ ടി ഈ ഇത്രയും അന്വേഷിച്ച കേസുകൾ ഇവിടം കൊണ്ട് അടിയറവ് വെച്ചിട്ട് ഇത് സി ബി ഐ പോലുള്ള ഏജൻസികൾക്ക് കൈമാറണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഇതിവിടെ നിന്നുകൊണ്ട് ഇനി മുന്നോട്ട് പോകില്ല. കാരണം എസ് ഐ ടിക്ക് പരിമിതികളായി കഴിഞ്ഞു. എസ് ഐ ടി പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് അറിയാം ഇത് എവിടം വരെ കൊണ്ടുപോകണമെന്ന്. അദ്ദേഹത്തിന് അറിയാം ഈ രണ്ടു പേരിൽ ഇത് ഒതുക്കേണ്ടതുണ്ട്. കാരണം അവിടെ നിന്ന് മുന്നോട്ട് പോയാൽ ഈ കടകംപള്ളിയും വാസവനും ഒക്കെ അകത്തു പോകും. അതുകൊണ്ട് ഇത് ഈ അന്വേഷണം വാസ്തവത്തിൽ നിലച്ചിരിക്കുകയാണ്. എത്രയും വേഗം ഈ അന്വേഷണത്തിനുള്ള ചലനം വേണം. അത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ് ആവശ്യമില്ലാത്ത ഇക്കിളി കഥകളാണ് Kerala ത്തിന് ഇഷ്ടം, അതാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇഷ്ടം. അതിന്റെ പുറകെ മാധ്യമങ്ങൾ പോകുന്നു. മാധ്യമങ്ങൾ പോകാത്ത കാണുമ്പോൾ തന്നെ അന്വേഷണം വഴിമുട്ടുന്നു. കാരണം മാധ്യമങ്ങളാണല്ലോ Kerala ത്തിലെ ഒരു ഒരു നാലാം കക്ഷി എന്ന് പറയുന്നത്. കാരണം ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷം വാസ്തവത്തിൽ മാധ്യമങ്ങളാണ്.
ഈ മാധ്യമങ്ങൾ ഇറങ്ങിത്തിരിച്ചാലാണ് പല കേസുകളും പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഈ മാധ്യമങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പെണ്ണുപിടിയന്റെ പുറകെ പോകുമ്പോ ഈ വിഷയം വാസ്തവത്തിൽ ഇവിടെ നിലച്ചിരിക്കുകയാണ്. കാരണം അതിപ്രധാനമായ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലുണ്ട്. ആ തെരഞ്ഞെടുപ്പാണ് നമുക്ക് മുന്നിലുള്ളത്. ജനങ്ങളെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഫോർവേഡ് ചെയ്ത് വിടണം എന്നുള്ളത് ഇവരുടെ ആഗ്രഹമായിരുന്നു. അതിന് ഇവർ രണ്ടുപേരും നടത്തുന്ന ഒത്തുകളിയാണെന്ന് തന്നെയാണ് വീണ്ടും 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 പറയാനുള്ളത്. ഈ ഒത്തുകളി അവസാനിപ്പിക്കണം. എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ലിഫ് ഹൗസിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവരണം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഈ വിഷയം അവസാനിപ്പിക്കണം. അദ്ദേഹത്തെ തുറങ്കലിൽ അടയ്ക്കണം. കാരണം ചെയ്തിരിക്കുന്ന വലിയൊരു കുറ്റമാണ്. ആ കുറ്റം ആ കുറ്റത്തിന് അദ്ദേഹത്തെ തുറങ്കലിലടച്ച് അദ്ദേഹത്തെ ശിക്ഷ കൊടുത്ത് അദ്ദേഹത്തെ അകത്തിടണം. ആ വിഷയം അവിടെ അവസാനിപ്പിക്കണം. നമുക്കിത് ഒരുപാട് കേൾക്കാൻ താല്പര്യമില്ല. കാരണം ഇയാളുടെ മുഴുവൻ കഥകളും ഇയാളുടെ മുഴുവൻ കഥകളും കേൾക്കാൻ നമുക്ക് മലയാളികൾക്ക് താല്പര്യമില്ല. കാരണം ഒരു ലൈംഗിക വൈകൃതത്തിന് അടിമയാണ് അദ്ദേഹം.
നാക്കിനെല്ലില്ലെന്ന് ഓർത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ലിഫ് ഹൗസിലാണെന്ന് നിങ്ങൾ കണ്ടോ? നിങ്ങൾ എന്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്?
തീർച്ചയായും Kerala Kerala പോലീസ് അറിയാത്ത ഒരു സ്ഥലത്തല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ.
പിണറായി വിജയൻ പിന്നെ കള്ളനാണെന്നുള്ളത് നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്? വെറുതെ ഇങ്ങനെ എന്തെങ്കിലും നാക്കിന് എല്ലില്ലെന്ന് ഓർത്തുകൊണ്ട് രാഷ്ട്രീയ ആരോപണ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതല്ല, കൃത്യമായ രേഖകൾ വെച്ചിട്ട് സംസാരിക്കും സുഹൃത്തെ.
Kerala പോലീസ് അറിയാത്ത ഒരു സ്ഥലത്തല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. Kerala പോലീസിന് Kerala പോലീസിനെ പിടിക്കാമായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നേ അറസ്റ്റ് ചെയ്യാമായിരുന്നു.
നിങ്ങൾ ബി ജെ പിക്കാർ എന്തും പറയും, എന്ത് നുണയും പറയും, അത് നിങ്ങളുടെ പാരമ്പര്യമാണ്.
ഇന്ന് ഇന്ന്
ദയവായി രണ്ടുപേരും, ശ്രീ രാജേഷ്
ബി ജെ പിക്കാർ എന്ത് നുണയും
കോടതി എന്താ പറഞ്ഞേ?
ശ്രീ
പറയും, അത് നിങ്ങളുടെ പാരമ്പര്യമാണ്,
ഇന്ന്
രാജേഷ് ദയവായി,
പറഞ്ഞിട്ട് കാര്യമില്ല.
കോടതി എന്താ പറഞ്ഞേ?
ശ്രീ ജോമോൻ നമ്മൾ വിഷയത്തിലേക്ക് വരാം.
വെറുതെ വാചോടാപം
ദയവായി
ഇന്ന് കോടതി എന്താ പറഞ്ഞേ?
ശ്രീ ജോമോൻ, ദയവായി
അറസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ ഒരു തടസ്സവുമില്ല.
കോടതി.
ആർക്കാ തടസ്സം? തടസ്സം പിണറായി വിജയൻ അറസ്റ്റ് ചെയ്താൽ ഈ വിഷയം അവിടെ അവസാനിക്കും.
എന്നാ പിന്നെ നിങ്ങൾ അവിടെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുവന്നിട്ട് കൊണ്ടുവരാനേ, അതാ ഞാൻ പറയുന്നത്. നിങ്ങൾ ക്ലിഫ് ഹൗസിലുണ്ടെന്നുള്ള തെളിവ് കൊടുക്ക്, പോലീസ് അറസ്റ്റ് ചെയ്യും പോയിട്ട്. വെറുതെ എന്തേലും ഇരുന്ന് പറയല്ലേ.
ആർക്കകത്ത് കയറാൻ പറ്റും മാഷേ?
ബി ജെ പിക്കാർക്ക് ഇത് പുത്തിരിയൊന്നുമല്ലായിരിക്കും, പക്ഷേ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഉളുപ്പുണ്ട്. എന്തെങ്കിലും ഇരുന്ന് പറയുകയാണ്.
അല്ല,
ദയവായി രണ്ടുപേരും,
ബി ജെ പിക്കാരൻ്റെ സംസ്കാരം ബി നോ വെറുതെ നാക്കിനില്ല നുണ
കേൾക്കുന്ന ഞാൻ ചോദിക്കട്ടെ, എന്ത് എന്തൊക്കെ വാർത്തകളാണ് നിങ്ങൾ രാവിലെ മുതൽ വിടുന്നത്? ഓടിപ്പോയെന്ന്
ദയവായി ശ്രീ രാജേഷ്, ദയവായി
പറയുക എന്നുള്ളതാണ്.
രാഹുൽ മാ
ശ്രീ ജോമോൻ,
ഇത് എന്താണ് പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ
ദയവായി ദയവായി
ഒരു സ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇരുന്നുകൊണ്ട്, ഒരു ഒരു ചർച്ചയിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
വണ്ടിയിലിരിക്കുന്ന വണ്ടിയിലിരുന്ന ഡ്രൈവർ ഇറങ്ങി ഓടി എന്ന് ഇന്ന് രാവിലെ പോലീസ് പറഞ്ഞപ്പോ അത് നിങ്ങൾ വിശ്വസിച്ചോ?
പിണറായി വിജയൻ കള അഴിമതി നടത്തി കൊള്ള, എന്താ വെറുതെ
പോലീസ് നിങ്ങൾ എന്താ പറഞ്ഞേ? അദ്ദേഹത്തെ തെരഞ്ഞ്
ദയവായി നമുക്ക് നമ്മുടെ
പറയുകയാണ്,
അദ്ദേഹത്തെ തെരഞ്ഞ്
സ്വർണ്ണക്കൊള്ളയിലേക്ക് തന്നെ വരാം.
വെറുതെ ഇരുന്ന് പറയാ.
ദയവായി ദയവായി വിഷയത്തിലേക്ക് വരാം.
അല്ലല്ല, സ്വർണ്ണക്കൊള്ളയിലേക്ക് വരുമ്പോ ഈ വിഷയം പറയേണ്ടി വരികയാണ് ലക്ഷ്മി.
എന്താണ് സാറേ?
അതുകൊണ്ടാണ്
അല്ല, ഞാൻ
വ്യക്തമാണ്.
അദ്ദേഹത്തെ തെരഞ്ഞു പോകുമ്പോ
ചോദിക്കട്ടെ,
തീർച്ചയായും
തെരഞ്ഞു പോകുമ്പോ ആ
രാഹുൽ
തീർച്ചയായും
ഡ്രൈവർ ഇറങ്ങി ഓടിയെന്ന് ഒരു ഉളുപ്പുമില്ലാതെ
മാങ്കൂട്ടത്തിൽ ക്ലിഫ് ഹൗസിലാണ് ഇരിക്കുന്നതെന്നൊക്കെ
രണ്ടുപേരിലേക്കും വരാം.
Kerala പോലീസ് പറയുകയാണ്.
വെറുതെ
ദയവായി ദയവായി ശ്രീ ജോമോൻ,
നോക്കൂ, ഒരു
നാക്കിനെല്ലില്ലെന്ന് ഓർത്ത് എന്തെങ്കിലും പറയല്ലേ,
ശ്രീ രാജേഷ്,
ഒരു
എന്തെങ്കിലും പറയലാ.
രണ്ടുപേരിലേക്കും വരാം.
ഉളുപ്പുമില്ലാതെ.
ആഹാ, ഞാനിവിടെ ഇരിക്കുന്ന വെറുതെ അല്ല.
ദയവായി ദയവായി ഒരു നിമിഷം, രണ്ടുപേരിലേക്ക് വരാം. ദയവായി ശ്രീ ജോമോൻ, ശ്രീ അഖിൽ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അഖിൽ.